നോമ്പിടിക്കാൻ പറ്റുന്നു.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗൊരു മുഴുവനായിട്ടൊരു ട്രാവൽ വ്ളോഗാണ്. ഒരു ചെറിയൊരു ട്രിപ്പ്, ഒരു സ്റ്റേക്കേഷൻ പോലെ. അങ്ങനെ നമുക്ക് എന്തായാലും ഒന്ന് മംഗലാപുരത്ത് പോകണമായിരുന്നു, ഫാത്തിമേൻ്റെ അഡ്മിഷനും കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പം നമ്മൾ വിചാരിച്ചൊരു ചെറിയൊരു സ്റ്റേക്കേഷൻ പോലെ പോവാം. കാര്യം എൻ്റെ അനിയനാകെ ഒരു മാസം ലീവുള്ളൂ. കറക്റ്റ് നമ്മൾ വന്ന ആ ഒരു ടൈമിന് തന്നെ എനിക്ക് ലീവ് കിട്ടിയോണ്ട് അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനെല്ലാം പറ്റിയില്ല. അപൂർവമായിട്ടാണ് കാണലെല്ലാം ഉണ്ടാവുക. അങ്ങനെ ഉമ്മയും അവിടെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും വന്നിനേനു. അപ്പോൾ നമ്മൾ വിചാരിച്ച അങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ട്രിപ്പിനെല്ലാം പോകാനും പറ്റുള്ളൂ. പിന്നെ എന്തായാലും പോകുന്നുണ്ടല്ലോ. അപ്പം ഒരു ദിവസം മുന്നേ പോയി ഒരു സ്റ്റേക്കേഷനെല്ലാം ആക്കി അങ്ങനെ വരാമെന്ന് വിചാരിച്ച്. സമയം അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പോകാനുള്ള കുറച്ച് ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. നാളെയാണ് നമുക്ക് ഈ അഡ്മിഷൻ്റെ കാര്യങ്ങളെല്ലാം ആയിട്ട് മംഗലാപുരത്ത് അവിടെ പോകേണ്ടത്. പക്ഷെ നാളെ പോകുന്നാണെങ്കിലും നമുക്ക് നേരത്തെ പോകേണ്ടി വരും. കുറച്ച് നേ നേരത്തെ ഇറങ്ങണം, ഇവിടുന്ന് ദൂരം ഉണ്ടല്ലോ അവിടത്തേക്ക്. അപ്പം ഇതിപ്പം തലേ ദിവസവും നമ്മളിപ്പോൾ ഇന്ന് പോകുന്നതും കുറച്ച് നേരത്തെ തന്നെയാണ്, ഒരു ആറ് മണിയെല്ലായിട്ടുണ്ട്. അഞ്ചഞ്ചരക്ക് തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചാൽ പിന്നെ ആ സമയമെല്ലാം നല്ല ഇരുടല്ലേ, പിന്നെ മഴയും എല്ലാം കൂടി ആയതുകൊണ്ട് ഒരു ആറ് മണി ആറരയെല്ലാം ആകുമ്പോഴത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ കുട്ടികളെല്ലാം റെഡിയാകുന്നുണ്ട്. പിന്നെ ഈ ട്രിപ്പിനെല്ലാം പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റെല്ലാം കൊണ്ട് അവരെല്ലാം ഉറക്കമെല്ലാം തെളിഞ്ഞ് നല്ല ഉഷാറ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കാപ്പിയും പിന്നെ കുറച്ച് ഇങ്ങനെ ഒരു സാൻഡ്വിച്ച് പോലെ, എഗ് സാൻഡ്വിച്ച് പോലെ ഇങ്ങനെ പൊറോട്ടയിൽ അങ്ങനെ റോൾ ചെയ്തിട്ടെല്ലാം ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പ്ലസ് അതിൻ്റെ കൂടെ ഉമ്മയും കുറച്ച് ദോശയും ചിക്കൻ കറിയെല്ലാം റെഡിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ നമുക്ക് കഴിക്കാമല്ലോ. നമ്മളെ വീട് വരുന്നത് മൈസൂർ റോഡിലാണ്. അപ്പം ഈ വഴി പോയാൽ കുറച്ചും കൂടി ഈസിയാണ്. ഒന്ന് രണ്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് പോകുന്നവർ പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ഗൂഗിൾ മാപ്പെല്ലാം റെഡിയാക്കിയിട്ട് അങ്ങനെയാട്ടോ പോകുന്നത്.
ഇല്ലു തിന്നഞ്ഞാ? ഇല്ലു തിന്നാ?
ഇതുവരെ ആ റൂട്ടിൽ നമ്മൾ പോയിട്ടില്ല, ഫസ്റ്റ് ടൈം ആ മാംഗ്ലൂരിലും പോകുന്നത്. അപ്പം അങ്ങനെ പോകാമെന്നാണ് വിചാരിക്കുന്നത്.
പിന്നെ ഫാത്തിമ കോഫി.
അപ്പം എല്ലാവരും റെഡിയായി, ഞാനും റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഉണ്ടാക്കിയ സാൻഡ്വിച്ചെല്ലാം ഒന്ന് കട്ട് ചെയ്യലും കാസറോളിൽ എടുത്ത് വെക്കലും അങ്ങനെയുള്ള കുറച്ച് പണിയിലാണ്.
അങ്ങോട്ട് നിക്ക്.
അതിലും വലിയ ഇപ്പുറത്തെ ഓളെല്ലേ ഓളെല്ലേ തന്നെ ക്ഷീണത്തിലായിരുന്നു.
ഇവിടെ നാട്ടിൽ തനിച്ചിട്ടല്ലേ ഇവിടെ എത്ര പൈസ?
എന്തിനാന്നറിയോ, നമ്മൾ അഥവാ പുറത്തേക്കെല്ലാം ഇറങ്ങുന്ന സമയത്ത് മഴ, ചെറിയ മഴയാണെങ്കിൽ തൊപ്പിട്ടാ
ഐ കുട്ടീനെ
വേണമെങ്കിൽ.
സാധാ പൊറോട്ട ഉണ്ടോ? സാധാ പൊറോട്ട ഒന്ന് വെച്ചിട്ടുണ്ട്, ഒന്നേ വെച്ചിട്ടുള്ളൂ.
ഓക്കെ, ഒന്ന്.
അപ്പോൾ നമ്മൾ ഇറങ്ങി ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ കാര്യമായിട്ട് മഴയൊന്നുമില്ല. പക്ഷെ ഇന്നലെ രാത്രി നല്ല മഴയുണ്ടേനെ. അപ്പോൾ ഇപ്പം വലിയ മഴയൊന്നുമില്ല. ആഹിൽ ബ്ലാങ്കറ്റെല്ലാം എടുത്തിട്ടാണ് ഉള്ളത്. എന്തായാലും വണ്ടിയിൽ നിന്ന് ഉറങ്ങും, അപ്പോൾ തണുപ്പല്ലേ, അങ്ങനെ ബ്ലാങ്കറ്റെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട വെള്ളം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓരിറങ്ങിയോ മജുക്കൊക്കെ? ആ, അവര് റെഡിയായി ഇറങ്ങിയോന്ന് ചോദിച്ചാ.
അപ്പോൾ ഉമ്മയും പിന്നെ അനിയനും ഫാമിലിയും പിന്നെ എൻ്റെ അനിയത്തിയും മോനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ വേറെ വണ്ടിയിലുണ്ട് ഫ്രണ്ടിൽ തന്നെ. ഇത് നമ്മൾ നേരത്തെ പോകാൻ പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞല്ലോ. നേരത്തെ പോകാത്തതിൻ്റെ ഒന്നാമത്തെ കാര്യം, നമുക്ക് കുറച്ച് കാടിൻ്റെ ഉള്ളിൽ കൂടിയെല്ലാം യാത്രയുണ്ട് അങ്ങോട്ടേക്ക്. ചിലപ്പോൾ ആനയെല്ലാം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇരുടുമായിരിക്കുമല്ലോ. ആ അപ്പോൾ വിചാരിച്ച് കുറച്ചൊന്ന് നേരം വെളുത്തിട്ടൊന്ന് ഇറങ്ങാം. അതാകുമ്പം ഒന്നുമില്ല, പെട്ടെന്നല്ല ആനേനെല്ലാം കണ്ടാൽ ഇനിയിപ്പം മഴയുള്ളതുകൊണ്ട് ആന ഇറങ്ങുമോന്നും അറിയില്ല. എന്നാലും നമ്മൾ വിചാരിച്ച് കുറച്ചൊന്ന് വെളിച്ചം വരട്ടെ എന്നിട്ട് ഇറങ്ങാമെന്ന്.
That's so neat.
ഇത് ഈ രണ്ട് സൈഡും ഫോറസ്റ്റാണ്. ഇവിടെയെല്ലാം അത്യാവശ്യം ആന ഇറങ്ങുന്നതും പിന്നെന്താ നിങ്ങൾ ന്യൂസിലെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ നന്നായിട്ട് ഇങ്ങനെ മാനുകളൊക്കെ രണ്ട് സൈഡിലായിട്ടുണ്ടാവും. പിന്നെ ചിലതൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്താ ആ സമയത്ത് നമ്മളിങ്ങനെ പെട്ടെന്ന് മൂവ് ആവുമല്ലോ, ക്യാമറയിലെടുത്ത് അത് ഓണാക്കുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് അങ്ങ് പോയിട്ടുണ്ടാവും. അങ്ങനെ അധികവും മാനിനെ എന്തായാലും ഈ ഭാഗത്ത് വന്നാൽ കാണാൻ പറ്റും, അതിങ്ങനെ കൂട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും. പിന്നെ ആനേനെ അങ്ങനെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഉമ്മ ദുആ ചെയ്തിട്ടുണ്ടാവും കാണാണ്ടായിപ്പോട്ടെ എന്നിട്ട്. നമ്മളിങ്ങനെ എവിടെ എവിടെയാന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഉമ്മ ഒരു സൈഡിൽ നിന്ന് കാണല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും.
ചെറുതായിട്ടൊരു ചൂടുണ്ടെന്നാ തോന്നുന്നേ. എന്തിന്? പനി. എനിക്ക് പ്രൊഫൈൽ പിക്ചർ വെക്കാനാ എന്റെ മോളെ.
തിരക്കൊന്നും ഇല്ലാത്ത ഗൂഗിൾ അങ്ങനെയാണല്ലോ നമുക്ക് മാപ്പിൽ കാണിക്കുക, വലിയ റഷൊന്നും ഇല്ലാത്ത റോഡായിരിക്കും. അപ്പം അതിൽ കൂടെ ഞാനും ചെറുതായിട്ടൊന്ന് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം ലൈസൻസ് കിട്ടിയിട്ട് അങ്ങനെ ഖത്തറിലേക്ക് പോയതാണ്. നമ്മൾ ഓടിച്ച് നോക്കാണ്ട് അത് എക്സ്പീരിയൻസ് ആവുകയില്ലല്ലോ. പിന്നെ അത്ര നേരം വലിയ മഴയൊന്നും ഇല്ലേനു, ഇടയ്ക്ക് നല്ല മഴ കിട്ടീന്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൊണ്ടുവന്നെന്ന് പറഞ്ഞല്ലോ, അത് എവിടെയെങ്കിലും കാറ് നിർത്തിയിട്ട് കഴിക്കാമെന്നുള്ള പ്ലാനേനു. അങ്ങനെ ഒരു സ്ഥലം അവിടെ കാണുന്നേ ഉണ്ടായിട്ടില്ല. പിന്നെ റാൻഡമായിട്ടൊരു ബസ് സ്റ്റോപ്പ് കണ്ട്, ഇതാണ് ആ ബസ് സ്റ്റോപ്പ്. ഒരു എന്താ പറയുക, വൈഫൈ ഒക്കെ ഉണ്ട് അവിടെ. അങ്ങനെ നല്ല അടിപൊളി ഒരു മോഡേൺ ബസ് സ്റ്റോപ്പും ഉണ്ട്. അവിടെ ആരും ഇല്ല കേട്ടോ, തിരക്കൊന്നുമില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ള അത്യാവശ്യം നല്ല സൗകര്യത്തിലിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്നൊരു സ്ഥലം. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് കുറച്ച് ഷോപ്പെല്ലാം ഉണ്ടായിരുന്നു ഓപ്പോസിറ്റ്, പക്ഷെ ആളുകളൊക്കെ കുറവേനു.
ഇതാ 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 ഇതാ.
ഫുഡെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങാനായപ്പോഴത്തേക്കും ഒരു നല്ലൊരു മഴ പെയ്തിനേനു.
ആ, അതിലിങ്ങനെ കറി എറ്റീന്. ഇല്ലപ്പോ പില്ലോ മാറ്റി വെക്കണേ ഇല്ലോ കേറുമ്പോ. ഇതാരാ കൊടയെല്ലാം ചൂടി?
നമ്മൾ വയനാട്ടിൽ നിന്ന് മംഗലാപുരത്തേക്ക്, മാംഗ്ലൂർ മംഗലാപുരം എന്നൊക്കെ പറയും.
ആ മടിക്കേരി നേരെ.
അപ്പോൾ അങ്ങോട്ടേക്ക് ഈ ഞാൻ പറഞ്ഞ ഈ ഒരു കർണാടക വഴിയും പോവാം.
തല തലക്കാവേരിയാ.
പിന്നെ നമ്മൾ സാധാരണ പോകുന്ന കണ്ണൂർ ചുരം കയറിയിട്ട് കണ്ണൂർ, പിന്നെ കാസർഗോഡ്, പിന്നെ മാംഗ്ലൂർ, അങ്ങനെ എത്തും.
എന്നാ ചായ കുടിച്ചോ? നിങ്ങൾക്കല്ലേ അതാ അതിലാ കൂർഗിൽ പോയിക്കോ. ഉണ്ടിട്ടില്ല, ഉണ്ണാനാവുന്നേ ഉള്ളു.
ചെറിയൊരു ടൈമിൻ്റെ ഒരു ഡിഫറൻസ് കൊണ്ടാണ് നമ്മളിങ്ങോട്ട് ഈ ഒരു വഴി ചൂസ് ചെയ്തത് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു ഇതിൽ നമ്മൾ തിരിച്ച് വന്ന ഞാൻ നേരത്തെ പറഞ്ഞ ആ വഴി കൂടിയാണ്, കാസർഗോഡ് കണ്ണൂർ വഴി നമ്മൾ സാധാരണ വരുന്ന പോലെ.
ഫാത്തിമ.
അപ്പോൾ ഹൈവേൻ്റെ പണിയെല്ലാം നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ കുറച്ചിങ്ങനെ ലാഗ് വരും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈല വന്നത്. പക്ഷേ ഈല വന്നു കഴിഞ്ഞാലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ വേറൊന്നല്ല, നമുക്കൊരു നല്ലൊരു ഫുഡ് സ്പോട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. റെസ്റ്റോറൻ്റ് ആണെങ്കിലൊക്കെ ഒന്നാമത് ഇതുപോലെയുള്ള എന്താ പറയുക ഈ പച്ചപ്പും അങ്ങനെയുള്ള സംഭവങ്ങളും അങ്ങനെ കാണാൻ കുറച്ചും കൂടെ നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ ആയിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു ഉച്ചക്കെല്ലാം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മ നമ്മളിങ്ങനെ റെസ്റ്റോറൻറ്റെല്ലാം പരതിയിട്ട് കുറേ കഴിഞ്ഞിട്ടാണ്, എനിക്ക് തോന്നുന്നൊരു മൂന്ന് മൂന്നരയെല്ലാം നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ. പിന്നെയെന്ന് വെച്ചാൽ ഇവരെ ബോർഡും കാര്യങ്ങളൊക്കെ എല്ലാം അവരെ ഭാഷയിൽ തന്നെ ഉണ്ടാവുക, ഇംഗ്ലീഷിൽ വരെ അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്നും നമുക്കിട്ട് മനസ്സിലാവില്ല. പിന്നെ ഗൂഗിളിൻ്റെ ആ ഒരു ഹെൽപ്പിലാണല്ലോ നമ്മളിങ്ങനെ വഴി അതും നോക്കിയിട്ട് ഇങ്ങനെ പോവുകയും ചെയ്യുക. അപ്പം എനിക്ക് തോന്നുന്നു രാത്രിയെല്ലാം കുറച്ചും കൂടെ ടഫായിരിക്കും എന്നാണ് തോന്നുന്നത്. പോയി വന്നവർക്ക് കുഴപ്പമില്ല, നമ്മൾ ഫസ്റ്റ് ടൈം പോകുന്നതുകൊണ്ട് നമുക്ക് ഫുൾ കൺഫ്യൂഷനാണ് എങ്ങോട്ട് പോകണം. പിന്നെ പോരാത്തതിന് സിഗ്നലും കിട്ടുന്നുണ്ടായിട്ടില്ല. അതും കൂടി ആയപ്പോൾ ആകെ നമ്മൾ ചില സ്ഥലത്തു നിന്നൊക്കെ രണ്ട് എന്താ പറയുക റോഡൊക്കെ ഒരുമിച്ച് വരുന്ന സമയത്ത് എങ്ങോട്ടാണ് പോകണ്ടേ, ഫോണിൽ നോക്കുമ്പോൾ സിഗ്നലും ഇല്ല, ഗൂഗിൾ മാപ്പും ഇല്ല, ഒന്നുമില്ല, അങ്ങനെയെല്ലാം ആയിപ്പോയി. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഓഫ്ലൈൻ മാപ്പെല്ലാം റെഡിയാക്കി, ഈ സിഗ്നൽ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മളങ്ങനെ റെഡിയാക്കിയിട്ട് പോവുക ചെയ്തിന്.
നമ്മളിപ്പം മംഗലാപുരത്തെത്തി. എത്തി ഇത്ര നേരം അങ്ങനെ വലിയ മഴയില്ല, ഫുഡ് കഴിച്ചിറങ്ങുമ്പോഴുള്ള ഒരു മഴയേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഒരു നല്ലൊരു മഴ കിട്ടി മംഗലാപുരത്തെത്തിയാൽ. പിന്നെ പരതി പരതി ഒരു റെസ്റ്റോറൻറ്റ് കണ്ട്, മിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അത്യാവശ്യം നല്ല വൃത്തിയും പിന്നെ ഫുഡാണെങ്കിലും നമ്മൾ ഓർഡർ ചെയ്തെല്ലാം കുഴപ്പമില്ലേനു, ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു.
ഒന്നും കാണാൻ പറ്റാത്ത മഴയാ. സൈഡാക്കി നിർത്തണം നമ്മള്. ആൾക്കാരുണ്ടോ? അത് അപ്പുറത്തെ കൺവെൻഷൻ സെന്റർ മുകളിലിരിക്കുന്നതാ.
ഒരു നാല് നാലര ലൈന് നമ്മൾ ബുക്ക് ചെയ്ത ആ ഒരു ഹോട്ടലിലേക്ക് എത്താൻ.
ആ ആ അല്ലല്ല, ഇലുക്ക് ഉമ്മാന്റെ കൂടെ.
ചൂടുവെള്ളം ഏ ചൂടുവെള്ളം ഉണ്ടാ? അയ്യോ, എനിക്കും ചൂടുവെള്ളം വേണം. നമ്മൾ ബുക്ക് ചെയ്ത സ്ഥലമാണിത്. ഷൂലിൻ പാലസ് എന്നോ അങ്ങനെ എന്തോ ആണ് പേര്. ഇവിടെ അങ്ങനെ ഒരുപാട് ഫാമിലി അങ്ങനെ ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലമല്ല. എനിക്ക് തോന്നുന്നു ഒരു നാല് അഞ്ച് ഫാമിലിക്കെല്ലാം നിൽക്കാൻ പറ്റുന്ന ഒരു അങ്ങനെയുള്ളൊരു വില്ല പോലത്തെ അങ്ങനത്തെ ഒരു സംഭവമാണ്. പിന്നെ ഔട്ട്ഡോറാണ് പൂള് വരുന്നത്. പൂള് കണ്ടപ്പോൾ തന്നെ മക്കൾ തുടങ്ങിയിന്. നമ്മളവിടെ ചെക്കിൻ്റെ പരിപാടിയെല്ലാം ചെയ്യുമ്പം തന്നെ വേഗം പോയി പൂളിലിറങ്ങാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഔട്ട്ഡോർ ആയതുകൊണ്ട് തന്നെ മഴയും ഉണ്ടേനു, പൂളിൽ കളിക്കുന്നതിൻ്റെ ഇടയിൽ മഴയും പെയ്തിട്ടുണ്ടേനു. പിന്നെ കുറച്ച് നേരം ഒരു മഗ്‌രിബിൻ്റെ ടൈം വരെ പൂളിൽ കളിച്ചിട്ടാണ് പിന്നെ കയറീന്.
യെസ്.
ദുവ സ്വിമ്മിങ് പഠിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഒരു സ്റ്റേക്കേഷന് പോകുന്ന ഫസ്റ്റ് ടൈം ആട്ടാ. ആയിഷയും പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഒക്കെ കുറച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ദുവാക്ക് കുറച്ചധികം സെഷൻ കിട്ടീനു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് മാഷാ അല്ലാ സ്വിം ചെയ്യുന്നുണ്ട്.
ഇല്ല, അവിടെ നിക്കുള്ളൂ.
മഗ്‌രിബെല്ലാം അതിന് ഇവർ കയറാൻ നല്ല മഴ പെയ്തേരെ വേറെ ഒരു രക്ഷയില്ലാണ്ട് ഒരു ഞാനൊന്ന് കയറിയതാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയായിട്ടാണ് എയർപോർട്ടുള്ളത്.
മുടി.
അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്ന കാണാം. ചിലത് അടുത്ത് കൂടെ പോകുന്നുണ്ട് കേട്ടാ. പൂളിൽ നിന്ന് മക്കൾ കയറുന്നേ ഇല്ല. അവർക്ക് പൂള് കണ്ടാലൊരു ഭയങ്കര ഒരു ആവേശമാണല്ലോ. പിന്നെ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നതിന് മുന്നേ ഇവർ വീണ്ടും വന്നിട്ടുണ്ടേനു. നമ്മളൊന്നും പോയിട്ടില്ല കേട്ടോ. അവർ പോയി കുറച്ച് നേരം ആ സമയത്ത് നല്ല മഴ പെയ്ത്, അപ്പോൾ പിന്നെ വേഗം ഇങ്ങ് കയറി. അങ്ങനെ കയറി എല്ലാവരും ഫ്രഷായി നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഏത് റെസ്റ്റോറൻറ്റാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിനേനു. എന്തായാലും സിറ്റിയിലേക്ക് പോകണം. അപ്പോൾ ഈ ഒരു നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഒരു ട്വൻറ്റി മിനിറ്റ് ഉണ്ട് സിറ്റിയിലേക്ക്. അങ്ങനെ അവിടെ പോയി ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ചു വരിക ചെയ്തിന്. ഡിന്നർ കഴിക്കുന്നതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടേനു. അത് എനിക്ക് ഈ ഒരു വ്ളോഗിൽ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല, എന്തോ ആഡ് ചെയ്യുന്ന സമയത്ത് ഒരു എറർ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനത് ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് സാധാ നമ്മളെ ഇഡ്ഡലി, വട അങ്ങനെയുള്ള നോർമൽ ഫുഡ് ഉണ്ടല്ലോ അതേനു. അങ്ങനെ അതെല്ലാം കഴിച്ച് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ അഡ്മിഷൻ്റെ കുറച്ച് പ്രോസസ്സും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിന് പോയി ഈവനിങ്ങാണ് നമ്മൾ അവിടുന്ന് പിന്നെ തിരിച്ച് വന്നത്. വന്നത് നമ്മൾ പോയ ആ വഴിയല്ല കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ കാസർഗോഡ് കണ്ണൂർ വഴി നമ്മൾ വയനാട്ടിലേക്ക് അങ്ങനെ വരിക ചെയ്തത്. എനിക്ക് തോന്നുന്നു നമ്മളൊരു രണ്ട് മണി ആ ടൈമായിന് വീട്ടിൽ എത്താൻ.
ഫോട്ടോ ഇല്ല, വീഡിയോ. ആ.
നമ്മൾ അവിടുന്ന് ചെക്കൗട്ടെല്ലാം ചെയ്തിറങ്ങി. നല്ലൊരു സ്റ്റേനു, ഫുഡും പിന്നെ അവിടെയുള്ള മൊത്തം അറ്റ്മോസ്ഫിയറും എല്ലാം അത്യാവശ്യം നല്ലേനു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പോയ പോലെയല്ല വരുന്ന സമയത്ത്. ഇപ്പം ഫുഡെല്ലാം കഴിക്കാനാണെങ്കിലും എല്ലാം നമുക്ക് ഓപ്ഷൻ ഉണ്ട്, ഇടയ്ക്ക് കാണും. പിന്നെ ഫോണിൽ സിഗ്നലിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയെല്ലാം നോക്കുമ്പോൾ എനിക്ക് ഈ റിട്ടേൺ വന്നതാട്ടോ എനിക്കിഷ്ടമായത്. മറ്റേത് കുറച്ചിങ്ങനെ ഒരു ബുദ്ധിമുട്ടേനു, ഇടയ്ക്ക് റോഡ് മനസ്സിലാവാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടേനു. പിന്നെ വരുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടേനു. ഇത് പിന്നെ നമ്മൾ തട്ടുകട കണ്ടിട്ട് അങ്ങനെ ഇറങ്ങിയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് വിശേഷങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് വരാം. Take care, bye bye.